വടക്കേക്കര ക്ഷേത്രവാദ്യകലാ സമിതിയുടെ നേതൃത്വത്തിൽ മേളാചാര്യൻ പഴുവിൽ രഘുമാരാരുടെ ശിക്ഷണത്തിൽ മേള പഠനത്തിന് തുടക്കമായി. എക്സൈസ് ഇൻസ്പെക്ടർ എൻ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ബാച്ച് കൂടി മുപ്പതാമത്തെ വർഷം എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ നമുക്ക് അന്തം വിട്ടു പോയി സത്യത്തിൽ. മുപ്പത് വർഷമായിട്ട് ഈ സബരി എങ്ങനെ കൊണ്ട് തുടരാ തുടരാനുള്ള ഒരു മനസ്സ് എന്ന് പറഞ്ഞ വലിയൊരു കാര്യം സംഗതിയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഏതൊരു കാര്യം വിദ്യാഭ്യാസമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ശിക്ഷണമാണ് വിദ്യാഭ്യാസം എന്ന. അതിൽ ശിക്ഷയുണ്ടാവും, ശാസനയുണ്ടാവും, എല്ലാം ഉണ്ടാവും. ചിലപ്പോൾ ചെറിയ കാർക്കശ്യങ്ങളൊക്കെ ആ ഗുരുനാഥൻ കാണിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതെല്ലാം നമ്മൾ ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറാവണം. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നാളെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം മൂല്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരാളുടെ വേദന കണ്ടാൽ തിരിച്ചറിയാനുള്ള ഒരു സഹൃദയനാവണത് ഇത്തരത്തിലുള്ള സഹൃദയത്വങ്ങളോട് വളർന്നു വരുന്ന മനുഷ്യർക്ക് കൂടപ്പിറപ്പായിട്ടുണ്ടാവുമെന്ന് ഉത്തമ ബോധ്യമുണ്ട്.
വാദ്യകലാസമിതി പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ അധ്യക്ഷനായി. സമിതി ഭാരവാഹികളായ ഷാജി കുറുപ്പത്ത്, കൃഷ്ണപ്രസാദ് നമ്പീശൻ, സജേഷ് കുറുവത്ത്, സജയ് മാണിക്കത്ത്, അന്തിക്കാട് ഉണ്ണികൃഷ്ണൻ, ഇ രമേശൻ, അനൂപ് ആറ്റുപുറത്ത്, പരമേശ്വരൻ മേനോത്ത്, ദേവദത്തൻ നെച്ചിക്കോട്ട് എന്നിവർ സംസാരിച്ചു.
ആദ്യം തന്നെ ഇടത്തെ കയ്യിൽ രണ്ടെണ്ണം കൊട്ടു. ഒരുമിച്ച് കൊട്ടു. വലത്തെ കൈയില്ല, ഇടത്തെ കൈ. ഏതാ ഇടത്തെ കൈ? ഏ പിന്നെ ലെഫ്റ്റ് ഹാൻഡ്. മനസ്സിലായാ? ആ, നോക്കൂ, ഞാൻ കൊട്ടി കഴിഞ്ഞിട്ട് കൊട്ടിയാ മതി. ഞാൻ കൊട്ടി കഴിഞ്ഞിട്ട് കൊട്ടുക. ഉം.